ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. patharamattu എന്ന് പറയുന്ന ഇന്നത്തെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത് മരണത്തോട് മല്ലടിക്കുന്ന ആദർശനെ തന്നെയാണ്. ആദർശനെ കൊണ്ട് നയന ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. എന്നാൽ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലുകാർ ആദർശനെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം പേയ്മെന്റ് ചെയ്താൽ മാത്രമേ ഈ ട്രീറ്റ്മെന്റ് നടത്തത്തുമെന്ന് ഡോക്ടർ പറയുകയായിരുന്നു. അപ്പം നയന പറയുന്നുണ്ട്, സാറേ ഇത് ഡോക്ടർ, ഇത് മൂർത്തീസ് ജ്വല്ലറിയിലെ മൂർത്തി സാറിന്റെ കൊച്ചുമോനാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേയ്മെന്റ് നാളെ തന്നെ ഞാൻ ചെയ്തു തരാം. ഇപ്പോൾ അവരെല്ലാവരും ഗുരുവായൂർ പോയിരിക്കുകയാണ്, ഞാൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നെന്ന് പറയുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഓ എന്നാൽ പിന്നെ നിങ്ങളുടെ ഈ മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് ഓൺലൈൻ ട്രാൻസാക്ഷൻ ചെയ്തുകൂടെ എന്ന് പറയുമ്പോൾ, സാറേ ഞാൻ ധൃതി പോകുന്നതുകൊണ്ട് ഫോണൊന്നും എടുത്തിട്ട് ഡോക്ടറിനോട് പറയാണ് ഫോണൊന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യാൻ പറ്റുക, ആദർശേട്ടനെ നോക്കുക, ഇപ്പോൾ തന്നെ വയ്യാണ്ടായി കിടക്കുകയാണ്, എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും ചെയ്യാൻ പറയുകയാണ്. അങ്ങനെ കരഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ നയന. ആ ഒരു സമയത്തായിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, എനിക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഈ ഹോസ്പിറ്റലിന് അതിന്റേതായിട്ട് റൂൾസ് ഉള്ളതെന്ന് പറയുകയാണ്. അപ്പം നയന പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, എൻ്റെ ആദർശേട്ടന് എന്തെങ്കിലും സംഭവിച്ചാണല്ലോ ഞാൻ നിങ്ങളുടെ ഹോസ്പിറ്റലിൽ തന്നെ നാളെ പൊട്ടിക്കും, ഞാൻ മീഡിയക്കാരെ മൊത്തത്തിൽ വിളിച്ചു വരുത്തും, നിങ്ങളുടെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയുമെന്ന് പറയുകയാണ്. ഇതിങ്ങനെ നയനയുടെ ആ ഒരു ഭീഷണിപ്പുറത്ത് നമ്മുടെ ഡോക്ടർ കേട്ടിട്ടൊന്നും ഭയന്നു പോവുകയാണ്. അപ്പോൾ തന്നെ ഡോക്ടർ പറയുന്നത്, സിസ്റ്റർ ഈ പേഷ്യൻറ്റിനെ ഉടൻ തന്നെ ICUലോട്ട് കയറ്റാൻ പറയുകയാണ്. അങ്ങനെ ആദർശേട്ടന് വേണ്ട ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ തുടങ്ങുകയാണ്. എന്തൊക്കെയാണ് നയനയുടെ ഒറ്റ ഒരാളുടെ പോരാട്ടം കൊണ്ടാണ് ഇപ്പോൾ ആദർശ് ജീവിതത്തിലോട്ട് തിരിച്ചു വരുന്നതെന്നാണ് പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് കിടിലം പ്രമോ തന്നെയായിരുന്നു. കുറേ നാളായിട്ട് ഡൗൺ ആയിട്ട് നിന്ന നയന ഇന്ന് കുറച്ചുകൂടെ ബോൾഡായിട്ട് കാണാൻ സാധിച്ച ഇന്നത്തെ എപ്പിസോഡാണ്. അത് ഡോക്ടറിനോടായിട്ട് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. എന്തൊക്കെയാണ് ആദർശ് നയന റൊമാൻറ്റിക് സീനുകളൊക്കെ വർക്കാകാൻ വേണ്ടി ഈ ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ ഇനിയും നല്ല രീതിയിൽ തന്നെ കൊണ്ടുവരും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് എല്ലാവരും ഗുരുവായൂർ പോയിട്ട് വരുമ്പോഴത്തേനും എന്തായിരിക്കും ആദർശിന്റെ അവസ്ഥ എന്ന് കണ്ടു തന്നെ അറിയണം. അപ്പം നാളത്തെ എപ്പിസോഡ് കണ്ടാൽ മാത്രമേ നമുക്ക് എന്തായിരിക്കും ഈ ഒരു സീരീസ് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊന്നും കണ്ടറിയാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ ഒരു പ്രൊമോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ഒരു പ്രൊമോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ മുക്കുക. അതോടൊപ്പം തന്നെ patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ വരും ദിവസങ്ങൾ എല്ലാ എപ്പിസോഡ് റിവ്യൂസ് ആകും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.